നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിന്നുള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് തീർന്ന് കിടക്കണ റോഡിന് ഇരുവശത്തുമായിട്ടുള്ള രണ്ടേക്കർ സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ തോട് സൈഡ് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ് കേട്ടോ. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീരുന്നത് തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീടാണിത്. വാർക്ക വീടാണുള്ളത്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ പത്തോളം ജാതിയുണ്ട്. കായ്ക്കുന്ന ജാതിയാണ്, തൈജാതിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് ഇരുന്നൂറോളം റബ്ബറാണുള്ളത് കേട്ടോ. കുരുമുളക് കൃഷിക്കും കൊക്കോ കൃഷിക്കും ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ നമുക്ക് ഏകദേശം എഴുപത് മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. നിലവിൽ തോട് തീർന്നാണ് സ്ഥലമുള്ളത് കേട്ടോ. സ്ഥല സ്ഥലത്തിൻ്റെ താഴെ സൈഡാണ് നമുക്ക് തോടുള്ളത്, വറ്റാത്ത തോടാണത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്, കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ്, പാൽക്കുളമേടിൻ്റെ വ്യൂ ആണ്. അതിനാൽ തന്നെ ചെറിയ റിസോർട്ടും ഹോം സ്റ്റേ ഒക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. താല്പര്യമുള്ളവർ വിളിക്കുക.